Hi friends, welcome back to our channel. ഇന്ന് നമ്മളെത്തിയത് ദേശീയപാത വട്ടപ്പാറ വളവിൽ ഓണിയിൽപ്പാലം മുതൽ വട്ടപ്പാറ വളവ് വരെയുള്ളൊരു വീഡിയോയാണ്. ഒരാഴ്ച മുമ്പാണ് നമ്മളിവിടുത്തെ വീഡിയോ നിങ്ങളെ കാണിച്ചിരുന്നത്. അന്ന് കാവുമ്പുറം ആ ഏരിയയിൽ വരെയായിരുന്നു മെയിൻ സ്ലാബൊക്കെ പാലത്തിൻ്റെ വയഡക്റ്റ് പാലത്തിൻ്റെ മെയിൻ സ്ലാബ് വാർപ്പിട്ടിരുന്നത്. അവിടുന്ന് ഇപ്പോൾ വട്ടപ്പാറ വളവ് വരെ എത്തിക്കണമെന്നുള്ളതൊക്കെ നമ്മൾ പോയി നോക്കട്ടോ. അന്ന് ആ പില്ലറിൻ്റെ വർക്കുകളൊക്കെ നമുക്കറിയാം 26-30 മീറ്റർ ഹൈറ്റുള്ള വലിയ പില്ലറിൻ്റെ വർക്കുകളൊക്കെ ആയിരുന്നു അന്ന് അവിടെ കഴിഞ്ഞത്. ഇപ്പോൾ പിയർ ക്യാപ്പിൻ്റെ വർക്കുകളൊക്കെ ഏകദേശം കഴിഞ്ഞു. ഗർഡർ ലോഞ്ചിങ് ഒക്കെ അവസാന ഘട്ടത്തിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ പോയി നോക്കാം വട്ടപ്പാറ വളവ് വരെ.
ദേശീയപാത മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരി ബൈപ്പാസ് ഏകദേശം 4.1 കിലോമീറ്റർ ദൂരപരിധിയുള്ള ഈ പാലത്തിൻ്റെ 2 കിലോമീറ്ററിലേറെ വയഡക്റ്റ് പാലമാണ് വരുന്നത്. കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ ഈ വയഡക്റ്റ് പാലത്തിൻ്റെ വീഡിയോകൾ ഒരു 2 കൊല്ലത്തിനിടെ ഒരു 8 15 പ്രാവശ്യത്തിലേറെ നിങ്ങളെ കാണിച്ചിട്ടുണ്ടാവും. അന്ന് മുതൽ ഇന്ന് വരെയുള്ള വർക്കിൽ ഇനി ഇവിടുന്ന് അങ്ങോട്ട് 0.25% വർക്കുകളെ ഇനി ബാക്കിയുള്ളൂ. നമ്മൾ ഈ വയലിലൂടെ കടന്നു പോകുമ്പോൾ ഇവിടെ പുതുതായിട്ട് വന്ന ആദ്യത്തെ ചെറിയ തോടായിരുന്നു. അതൊക്കെ ഒന്ന് വലുതാക്കി ഈ തോടിന് കുറുകെ വരുന്ന പാലത്തിൻ്റെ പില്ലറിൻ്റെ വർക്കുകളും അവസാന ഘട്ടത്തിലാട്ടോ. അപ്പോൾ അതിൻ്റെ വർക്കുകളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓണിയൽ പാലം അണ്ടർപാസ് തോടിന് കുറുകുന്ന കനാലിൻ്റെ ഇവിടെ നിന്ന് നമ്മൾ ഇനി കാട്ടുപരുത്തി കാവുംപുറം വട്ടപ്പാറ വളവിൻ്റെ അതിൻ്റെ മുകളിൽ നിന്നുള്ള ഇങ്ങോട്ടുള്ള ആ അടിപൊളി കാഴ്ചകളൊക്കെ ഉൾക്കൊള്ളിച്ചുള്ള വീഡിയോ നിങ്ങളെ കാണിക്കുന്നത്. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്തതിനെ പൂർണ്ണമായും കാണുക. അപ്പോൾ നമുക്ക് പോയി നോക്കാം വട്ടപ്പാറ വളവ് വരെ. അപ്പോൾ ഈ കനാലിൻ്റെ കുറുകെ വരുന്നത് ഗർഡറുകളല്ല, പ്ലാങ്കുകളായിരിക്കും. നല്ല അത്യാവശ്യം വീതിയും നീളമുള്ള വലിയൊരു കനാൽ തന്നെ കേട്ടോ അവിടെ ഉള്ളത്. അപ്പോൾ കൊണിയിൽപ്പാലം അവിടെ നിന്ന് ഇങ്ങോട്ട് രണ്ട് ഭാഗത്ത് സൈഡ് വാളിൻ്റെ വർക്കുകളൊക്കെ കുറഞ്ഞൊക്കെ ഉയർന്നു വന്നിട്ടുണ്ട്. ഇനി ഉയർന്ന അണ്ടർപാസിനൊപ്പിച്ച് ഈ കനാലിനും കടന്ന് ഇവിടെ കണ്ടില്ല ഞങ്ങൾ രണ്ട് വാള് ഇത് നല്ല ഹൈറ്റിൽ വന്നിട്ടുണ്ട്. ഇതൊക്കെ മണ്ണിട്ട് ഉയർത്തി ഇവിടുന്ന് ആ കാണുന്ന കാട്ടുപരുത്തി ആ ഭാഗത്ത് കാണുന്ന ആ ചെറിയൊരു അണ്ടർപാസ് അതിനോട് ഒപ്പിച്ച് രണ്ട് ഭാഗത്തും ഇവിടെയും കോൺക്രീറ്റ് വാൾ ഉയർന്ന് വന്ന് ഇതിനോട് ടച്ച് ചെയ്യും. അവിടെ കുറഞ്ഞൊരു ഭാഗം അങ്ങോട്ട് കട്ടിങ് ചെയ്ത് നമുക്ക് കാണാം. അപ്പോൾ അതിനോട് ഈ ഹൈറ്റിൽ തന്നെ കുണിൽപ്പാലം ആ ഭാഗത്ത് നിന്ന് ഇവിടെ വരെ മണ്ണിട്ട് ഉയർത്തി വരുന്നവർക്കുള്ള നടക്കാനുള്ളത്. അണ്ടർപാസിലാകണ്ടില്ല ഞങ്ങൾ, ചെറിയൊരു അണ്ടർപാസ് അല്ലേ. ഇനി ഇവിടുന്ന് വീണ്ടും അണ്ടർപാസ് കഴിഞ്ഞ വീഡിയോ കാണിച്ചതാണ്. അതിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് കാണാം ഇടത് ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തി വരുന്നുള്ളൂ കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യത്തിൽ കാണിച്ചതിൽ കൂടുതൽ വർക്കുകളൊന്നും ഇവിടെ നടന്നിട്ടില്ല. ഇവിടെയും ഈ ഭാഗത്തെ കോൺക്രീറ്റ് വാൾ കുറഞ്ഞൊരു 50 മീറ്റർ നീളത്തിൽ അതിൻ്റെ വർക്കുകൾ പടുത്തുയർത്തി എന്നല്ലാതെ അതിൽ കൂടുതലായിട്ടുള്ള കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചതിൽ കൂടുതലായിട്ടൊന്നും വർക്കുകൾ നടന്നിട്ടില്ല. അപ്പോൾ കനാലിൻ്റെ അടിഭാഗം കണ്ടില്ല. അപ്പോൾ ഇതൊക്കെ മെയിൻസിലെ വാർപ്പിട്ട് വെച്ചിട്ട് ഏകദേശം 2-3 മാസമായി. ഇവിടുന്ന് ഞാൻ അങ്ങോട്ട് ഈ കാണുന്ന ഇവിടുന്ന് ഒടിയൽ പാലം മുതൽ വട്ടപ്പാറ വയഡക്റ്റ് പാലത്തിൻ്റെ വർക്കിന് ആവശ്യമായിട്ടെല്ലാം ഈ ഭാഗത്താണ് ഉണ്ടാക്കുന്നത്.
കോൺക്രീറ്റ് ഗർഡറുകൾ മുതൽ സ്ക്വയർ കട്ടകൾ, ഡിവൈഡറുകൾ, ബാരിയറുകൾ, അതുപോലെ പാലത്തിനാവശ്യമുള്ള കമ്പികളൊക്കെ ബെൻഡ് ചെയ്യുന്ന മെഷീനറീസ്, ഏറ്റവും വലിയ ക്രെയിൻ ഉപയോഗിച്ച് സ്കാനർ, സെൻസർ സ്കാനർ ഗർഡറുകൾ ഉയർത്തി വെക്കുന്ന മെഷീനറികളൊക്കെ ഈ ഭാഗത്താട്ടോ. നമുക്കറിയാം, വളാഞ്ചേരി ബൈപ്പാസിൻ്റെ വർക്ക് തുടങ്ങുന്നതിന് മുമ്പേ ആദ്യം ഇവർ ഈ 1 കിലോമീറ്റർ ദൂരെ അതുപോലെ 19 മീറ്റർ വീതിയിലായിട്ട് മണ്ണിട്ടുയർത്തി പാലത്തിൻ്റെ വർക്കിനാവശ്യമായിട്ടുള്ള എല്ലാ മെഷീനറീസും ആ തുടക്ക സമയത്ത് നിങ്ങൾ ഞാൻ ഇവിടുന്ന് കാണിച്ചിരുന്നു. അപ്പോൾ നമ്മൾ ഏകദേശം അതിൻ്റെ പ്രധാനപ്പെട്ട ഗർഡർ ഉണ്ടാക്കുന്ന ആ ഏരിയയിൽ എത്തിയിട്ടുണ്ട്. നമ്മളിവിടെ എത്തിയപ്പോൾ നമുക്കിപ്പോൾ കാണാം ബ്ലാക്ക് നെറ്റ്. സാധാരണ നമ്മളിവിടെ കാണാറില്ല. കാരണം ഈ റോഡിന് 6 വരിയിൽ രണ്ട് ഭാഗത്തും സൈഡ് വാൾ കെട്ടി മണ്ണിട്ട് ഉയർത്തി കഴിഞ്ഞാലാണ് ഈ ഷീറ്റ് വിരിക്കാറ്. അപ്പോൾ ഈ ഷീറ്റ് വിരിച്ച് ഇതിൻ്റെ മുകളിൽ മണ്ണിട്ട് ഓരോ ലെയർ മണ്ണിട്ട് വീണ്ടും മെറ്റൽ, ചെറിയ ബേബി മെറ്റലൊക്കെ ഇട്ട് ഉയർത്തിയെന്ന് പലയിടത്തും കാണാറുണ്ട്. അപ്പോൾ ഇനി മുതൽ കാര്യമായിട്ട് ഇവിടുന്ന് ഒണിയൽപ്പാലം ആ ഭാഗത്ത് കൂടുതൽ പാടത്ത് അണ്ടർപാസിൻ്റെ വർക്കുകളും അതുപോലെ കനാലിന് കുറേയുള്ള പാലത്തിൻ്റെ വർക്കുകളൊക്കെ അവസാന ഘട്ടമല്ല. അപ്പോൾ മണ്ണിട്ട് ഉയർത്തി വരുമ്പോൾ ഈ നെറ്റ് വിരിച്ച് ഇനി ഉയർത്തി വരുന്ന വർക്കുകളാണ് കാര്യമായിട്ട് ഇവിടെ നടക്കാനുള്ളത്. അവിടെ നെറ്റ് ആ ഷീറ്റുകളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഗർഡർ കോൺക്രീറ്റ് ഇടുന്ന ഏരിയയിലെത്തിയിട്ടോ. ഇവിടുന്ന് ഇനി അങ്ങോട്ട് കുറച്ചൊരു ദൂരം നമുക്ക് പഴയ മുന്നത്തെ വീഡിയോയിൽ നിങ്ങളെ കാണിച്ചതാണ്. ഇവിടുന്ന് അങ്ങോട്ട് പാലത്തിൻ്റെ ആ വർക്കുകൾ. അപ്പോൾ അതിൻ്റെ മുകളിലെ പുതിയ വർക്കുകൾ എന്താണെന്നുള്ളത് നമ്മളതിൻ്റെ മുകളിൽ കയറിയിട്ട് നിങ്ങളെ കാണിക്കാം. അപ്പോൾ നമ്മൾ പാലത്തിൻ്റെ ഇവിടെ എത്തിയിട്ടോ. ഇവിടെ റോട്ടിൽ ചളി കെട്ടിക്കിടക്കുന്നതുകൊണ്ട് തന്നെ ഗ്രേഡറിൻ്റെ ആ മണ്ണ് നീക്കുന്ന സാധനം കൊണ്ട് അത് വൃത്തിയാക്കുന്ന ഒരു വീഡിയോ നമ്മൾ കാണുന്നത്. അതുപോലെ കോണി കയറി ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് കയറിപ്പോയി നോക്കട്ടെ. രണ്ട് ഭാഗത്തെ ബാരിയറിൻ്റെ വർക്കുകളും അതുപോലെ സെൻട്രലിൻ്റെ ഡിവൈഡറിൻ്റെ വർക്കുകളൊക്കെ ഇനി എത്രത്തോളമായി എന്നുള്ളത് നിങ്ങളെ കാണിക്കാനുള്ളത് കണ്ടുനോക്കാം. പാലത്തിൻ്റെ തുടക്കം ഇവിടുന്ന് അങ്ങോട്ട് വട്ടപ്പാറ വരെയാണ്. നമ്മളിതുവഴി കടന്നു പോകാൻ 2 കിലോമീറ്റർ നടക്കണം. പിന്നെ അവിടുന്ന് കുറഞ്ഞൊരു പാലത്തിൻ്റെ വർക്ക് നടക്കാനുള്ളൂ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാൻ വീഡിയോയിൽ കുറച്ചൊക്കെ നടന്ന് കാണിച്ചു തന്നിരുന്നു. ഇപ്പോൾ നമുക്കിവിടെ രണ്ട് ഭാഗത്തെ ബാരിയറിൻ്റെ വർക്കുകളും അതുപോലെ സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കുകളൊക്കെ അതിൻ്റെ വർക്കുകൾ ഏകദേശം നടന്ന് കുറച്ച് മുന്നോട്ട് പോയിട്ടുണ്ട്. അതുപോലെ ഇവിടുന്ന് ഒണിയൽപ്പാലം വരെ നമ്മുടെ സൈഡ് വാള് കോൺക്രീറ്റിൽ ഉയർന്ന് മണ്ണിട്ട് ഉയർത്തി വരുന്നതോടെ പാലം 4 കിലോമീറ്ററും ഒരേ ഹൈറ്റിലാട്ടോ കടന്നു പോകൽ. ഇവിടുന്ന് മാത്രമാണ് പാലം വയഡക്റ്റ് വരുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് 2 കിലോമീറ്റർ വട്ടപ്പാറ വരെയാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നിന്നുള്ള ആ കാഴ്ചകളും ആ ഗർഡറുകൾ കോൺക്രീറ്റ് വെച്ച ഏരിയയൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഇനി താഴെ പാലത്തിൻ്റെ ആ അതിമനോഹരമായിട്ടുള്ള തൂണിൽ ഒറ്റത്തൂണിൽ ഇങ്ങനെ ഉയർന്നു പോകുന്ന ആ പാലത്തിൻ്റെ ആ മനോഹര കാഴ്ചകളും കണ്ട് കാവുംപുറം, അത് കഴിഞ്ഞാൽ അവിടുന്ന് അങ്ങോട്ടുള്ള എത്രത്തോളം പിയറിൻ്റെ വർക്കുകളും ഗർഡറിന് എത്ര വെക്കാനുണ്ട്, അതൊക്കെ നിങ്ങളെ കാണിക്കാനുള്ളത്. പോയി നോക്കാം കാവുംപുറം ആ ഏരിയയിലൂടെ. ഇനി പാലത്തിൻ്റെ അടിയിൽ ഇനി കാര്യമായിട്ടുള്ള വർക്കുകളൊന്നുമില്ല. ഈ പാലത്തിൻ്റെ മുകളിലുള്ള ബാരിയറിന് ഡിവൈഡറിനുള്ള കമ്പികളൊക്കെ സെറ്റ് ചെയ്യുന്ന വർക്കുകളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മുന്നത്തെ ഒരു വീട്ടിൽ നമ്മൾ കണ്ടിരുന്നു, പ്രത്യേകതരം ഒരു മെഷീനറി ഉപയോഗിച്ച് കമ്പികളൊക്കെ വെൻഡ് ചെയ്ത് എന്താ പറയുക, പ്രത്യേക ആ കോളിലൊക്കെ ഉണ്ടാക്കുന്ന ഒരു കാഴ്ച. അതുപോലെ ഇവർക്ക് താമസിക്കാനുള്ള ഷെഡ് കാര്യങ്ങളൊക്കെ ഇവിടെ ഇഷ്ടംപോലെ കെട്ടി വന്നിട്ടുണ്ടോ. അപ്പോൾ ഡിവൈഡറുള്ള കമ്പികളൊക്കെ ആ സെറ്റ് ചെയ്യുന്ന വർക്കുകൾ ഞാൻ ഒന്നുകൂടി നിങ്ങളെ കാണിക്കട്ടോ. കുറഞ്ഞ നേരം അതും കണ്ട് നമുക്ക് കാവുംപുറം ഭാഗത്തെ അവിടുന്ന് അങ്ങോട്ടുള്ള വർക്കുകളൊക്കെ കാണാം. കണ്ടു നോക്ക്. ഇവിടെ നിന്നാണ് നോക്കിയാൽ പാലത്തിൻ്റെ പീറിൻ്റെ മുകളിൽ ഗർഡർ വെച്ച് മെയിൻസിലൊക്കെ വാർപ്പിട്ട് നല്ല ദൂരേക്ക് ഒരു അടിപൊളി കാഴ്ചയല്ലേ. ഇവിടുന്ന് വട്ടപ്പാറ വളവ് വരെ പടികളൊക്കെ കംപ്ലീറ്റ് ആവുന്ന മനോഹരമായിട്ടൊരു പാലമായിരിക്കും കേട്ടോ. അതിൻ്റെ പടികളൊക്കെ അവസാന ഘട്ടത്തിലാണ്. നമ്മളേതായാലും ആ കമ്പികളൊക്കെ ഒന്ന് വളച്ച് റെഡിയാക്കുന്ന കാഴ്ച ഒന്ന് കണ്ടു. അങ്ങനെ നമ്മൾ കാവുംപുറം റോഡിന് പോകുന്ന ഇവിടെ എത്തിട്ടോ. ഇവിടെ നിന്നാണ് ഇനി വർക്കുകൾ, പാലത്തിൻ്റെ വർക്കുകൾ നടക്കാനുള്ളത്. അതും പകുതിയിലേറായിട്ടുണ്ട്. വട്ടപ്പാറ അതിൻ്റെ മുകളിൽ നമുക്ക് നോക്കിയാൽ കാണാം എവിടം വരെ ഈ പാലത്തിൻ്റെ മെയിൻ സ്ലാബ് വാർപ്പിട്ടതൊക്കെ കറക്റ്റ് കാണാൻ പറ്റും കേട്ടോ. കുറഞ്ഞൊരു ഏരിയയിൽ മാത്രമാണ് ഏറ്റവും വലിയ ക്രെയിനുകളാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓരോ തൂണിൻ്റെ മുകളിലേക്കും ഓരോ സ്റ്റാൻഡ് കാര്യങ്ങളൊക്കെ ഉയർത്തി വെക്കുന്നതിന് വേണ്ടി മുന്നത്തെ വീട്ടിലൊക്കെ പല പ്രാവശ്യങ്ങളെ കാണിച്ചിട്ടുള്ളതാണ്. അവസാന വർക്കുകളൊക്കെ തകൃതികൾ നടക്കുന്നതോടുകൂടി കൂടുതൽ ക്രെയിനുകളാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അതുപോലെ അവിടെയൊക്കെ വലിയ കോൺക്രീറ്റ് പമ്പിങ് മെഷീൻ ഉപയോഗിച്ചുള്ള കോൺക്രീറ്റ് വർക്കുകളും പില്ലറിൻ്റെ തൂണിൻ്റെ കോൺക്രീറ്റ് വർക്കുകളും ലാസ്റ്റ് ഘട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ ചളിക്കുണ്ടാണ് കഴിഞ്ഞ പ്രാവശ്യം നിങ്ങളെ കാണിച്ച ഏരിയയിൽ കൂടെ കടന്നു പോകുന്നത്. ഇതിലിപ്പോൾ കടന്നു പോയി പോയി നമുക്ക് നല്ല എക്സ്പീരിയൻസ് ആയിട്ടുണ്ട്. അപ്പോൾ ഏത് ഭാഗത്താണ് തെന്നൽ എങ്ങനെയൊക്കെ എന്നുള്ള കറക്റ്റ് ഇവിടുന്ന് ഒരു ഐഡിയ ഇട്ടുണ്ട്. അപ്പോൾ ഇവിടെ ക്രെയിനിപ്പോൾ ആ അടിഭാഗത്തുള്ള സംഗതികളൊക്കെ ഓരോ ഭാഗത്തേക്ക് നീക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഇനി ഇവിടുന്ന് കുറച്ചുകൂടി ദൂരം കഴിഞ്ഞാൽ അവിടുന്ന് അങ്ങോട്ടാട്ടാ പണികൾ മെയിൻസിലെ വാർപ്പിടാനുള്ളത്. ഇവിടെ നമുക്ക് കുറഞ്ഞ ഏരിയ ഒക്കെ ഇവിടുന്ന് കാണാൻ പറ്റുന്നുണ്ട്. ഗർഡറുകളൊക്കെ ഏകദേശം വെച്ച് വട്ടപ്പാറയോട് അടുത്തെത്തി തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നോക്കിയാൽ നോക്കി ആയി വാ, അടിപൊളി കാഴ്ച അല്ലേ.
എത്ര ഹൈറ്റിലാണ് ഈ പാലം കടന്നു പോകുന്നത് ഇവിടെ എത്തിയപ്പോൾ. ഇവിടുന്ന് അങ്ങോട്ടുള്ള പില്ലറിൻ്റെ ഹൈറ്റുകൾ കഴിഞ്ഞ പ്രാവശ്യം 24 മീറ്റർ ആയിട്ടുള്ള പില്ലറൊക്കെ നിങ്ങളെ കാണിച്ചിരുന്നു. ഇപ്പോൾ പുതുതായിട്ട് വട്ടപ്പാറ ആദ്യത്തെ റോഡിൻ്റെ ആ ഭാഗത്തും പില്ലറുകൾ ഉയർന്നു വന്ന് പീർക്കേപ്പിൻ്റെ വർക്കുകളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് വീണ്ടും ഹൈറ്റ് കൂടി വരിക കേട്ടോ. ഏകദേശം ഒരു 30-35 മീറ്ററൊക്കെ ഹൈറ്റുള്ള തൂണുകളിലേക്കാണ് ഞാൻ അടുത്ത് കിടക്കുന്നത്. അപ്പോൾ അവിടെ അതിൻ്റെ കോൺക്രീറ്റ് വർക്കുകൾ, കോൺക്രീറ്റ് പമ്പിങ് മെഷീൻ ഉപയോഗിച്ചുള്ള പില്ലറിൻ്റെ കോൺക്രീറ്റ് വർക്കൊക്കെ നടക്കുന്നുണ്ടോ. അപ്പോൾ എത്രത്തോളം ഹൈറ്റിലാണ് കേരളത്തിൽ തന്നെ ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ വലിയ പില്ലറിന് മുകളിലൂടെ 6 വരി കടന്നു പോകുന്ന ഏറ്റവും വലിയ വയഡക്റ്റ് പാലം വട്ടപ്പാറ ടു ഓടിയൽ പാലം വരെയുള്ളതായിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു ആ കാഴ്ചകളൊക്കെ നമ്മൾ കാണുന്നത്. ഇനി നമുക്ക് കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ വളരെ തകൃതിയായിട്ട് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഏരിയയിലെത്തിയിട്ട് അതെല്ലാം നിങ്ങളെ കാണിക്കാം. പോയി നോക്കാം. വട്ടപ്പാറിൻ്റെ ആ അടിഭാഗവും അതിന് മുകളിൽ നിന്നുള്ള ആ കാഴ്ചകളൊക്കെ കാണാം. പോയി നോക്കാം. കാട്ടുപരുത്തി മുതൽ ഈ കാണുന്ന പില്ലറിൻ്റെ മുകളിൽ വരെ ഗർഡറുകളുടെ പണി കഴിഞ്ഞു. പകുതിയിലേറെ മെയിൻസിലെ വാർപ്പിട്ടും കഴിഞ്ഞു. ഇനി ഇവിടുന്ന് നമ്മുടെ വട്ടപ്പാറ വരെയുള്ള വർക്കുകളാണ് നിങ്ങളെ കാണിക്കാനുള്ളത്. അപ്പോൾ അവിടെ പില്ലറുകളൊക്കെ ഉയർന്ന് പിയർ ക്യാപ്പിൻ്റെ പണികൾ കഴിഞ്ഞ് ഏകദേശം അതും പകുതിയിലേറെ വന്നിട്ടുണ്ട്. ഇനി ഒരു കാൽ ഭാഗത്തെ പില്ലറിൻ്റെ വർക്കുകൾ, അതുകൊണ്ട് അതിൻ്റെ പൈലിംഗ് വർക്കുകൾ കഴിഞ്ഞു, ഫൗണ്ടേഷൻ കഴിഞ്ഞു, പില്ലർ പകുതിയിലേറെ ഉയർന്നു വന്നിട്ടുണ്ട്. വീണ്ടും പില്ലറൊക്കെ ഇതിനേക്കാൾ കൂടുതൽ ഹൈറ്റിൽ അവിടെ ഉയർത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു കോൺക്രീറ്റ് വർക്കുകളും അതുപോലെ ഒരു ഭാഗത്ത്, അതായത് പാലത്തിൻ്റെ വട്ടപ്പാറയിൽ നേരെ ചുമരിനോട് ചാരി വരുന്ന ഭാഗത്ത് ഒരു പില്ലറിൻ്റെ വർക്ക് നടക്കാറുണ്ട്. കരിമ്പാറയാണ് അത്. എക്സ്കവേറ്റർ റോക്ക് ഉപയോഗിച്ച് പാറ പൊട്ടിച്ചെടുക്കുന്ന വർക്കുകളും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു ഫൗണ്ടേഷൻ്റെ കോൺക്രീറ്റ് വർക്കുകളും പില്ലറുകളും ഉയർന്നു വരുന്ന വർക്കുകളും, അങ്ങനെ രണ്ടെണ്ണം അതിന് നേരെ ഓപ്പോസിറ്റുള്ള വർക്കുകൾ നടക്കാനുള്ളത്. ബാക്കി കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നേരെ വട്ടപ്പാറ അതിൻ്റെ മുകളിൽ നിന്ന് അങ്ങോട്ട് ആ ഉയരത്തുള്ള ഭാഗമൊക്കെ നമ്മൾ കാണിച്ചതാണ്. അവിടേക്ക് പിയറിൻ്റെ വർക്കുകളും ഏകദേശം കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നൊക്കെ ആ ഹൈറ്റിൽ നിന്ന് വന്നിട്ട് ഇതിനോട് ഉയർത്തി വരാനുണ്ട്. അപ്പോൾ റോഡിനോട് ഒപ്പിച്ച് വരുന്ന ഭാഗമൊക്കെ വീണ്ടും പില്ലറുകൾ നല്ല ഹൈറ്റ് കൂടും. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇവിടൊക്കെ ലാസ്റ്റിലേക്ക് എത്തുമ്പോൾ പില്ലർ ഹൈറ്റ് വീണ്ടും കൂടുകയാണ്. കഴിഞ്ഞൊരു പ്രാവശ്യം കമൻറ്റിൽ നമ്മളൊരു സുഹൃത്ത് കമൻ്റ് ഇട്ടിരുന്നു, ട്രിവാൻഡ്രത്താണ് ഏറ്റവും പില്ലർ 30 മീറ്റർ ആയിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഒരു പക്ഷേ ഇതിൻ്റെ ലാസ്റ്റിലേക്ക് എത്തുമ്പോൾ അവിടെ 35ഓ 30ലേറെ കടക്കാൻ സാധ്യതകളുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ കോൺക്രീറ്റ് മെഷീൻ, പമ്പിങ് മെഷീൻ ഉപയോഗിച്ചുള്ള പില്ലറിൻ്റെ കോൺക്രീറ്റ് വർക്ക് നടക്കാട്ടോ. അപ്പോൾ അത് കണ്ടതിന് ശേഷം നമുക്കിതിൻ്റെ മുകൾ ഭാഗത്തുള്ള പാലത്തിൻ്റെ പുതിയ വർക്കുകളൊക്കെ നിങ്ങളെ കാണിക്കാം. കുറഞ്ഞ നേരത്തൊക്കെ ഒന്ന് കണ്ടുനോക്കാം.
ഇവിടൊക്കെ ഇനിയും ഹൈറ്റുകൾ കൂടി കൂടി വരും. അതിനനുസരിച്ച് സ്റ്റാൻഡ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്ലേറ്റ് സെറ്ററും ക്രെയിൻ ഉപയോഗിച്ച് ഉയർത്തതിന് മുകളിലേക്ക് കൊണ്ടുപോകുന്ന വർക്കുകളൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് കാണാം പീറിനോട് ആ സെറ്റ് സ്റ്റാൻഡിൻ്റെ മുകളിലേക്ക് വീണ്ടും കമ്പികളൊക്കെ ഉയർന്ന് കണ്ടില്ലേ, കോൺക്രീറ്റ് ഇനി ഉയർന്നുകൊണ്ടിരിക്കുക കേട്ടോ ഇവിടെ. ഇനി വട്ടപ്പാറ ആദ്യത്തെ റോഡിനോട് ചാരിയിട്ട് മതിലിന് താഴെ വരുന്നൊരു പില്ലറുണ്ട്, 2-3 പില്ലറിൻ്റെ വർക്കുണ്ട്. അപ്പോൾ അതിൻ്റെ ഫൗണ്ടേഷൻ്റെ കോൺക്രീറ്റ് വർക്ക്, അത് പൈലിംഗ് വർക്കുകൾ നടക്കാനുണ്ട്. ഫൗണ്ടേഷൻ കോൺക്രീറ്റ് ഇടാനുണ്ട്. അപ്പോൾ ആ പാറകളൊക്കെ അവിടെ പൊട്ടിച്ച് മാറ്റും കേട്ടോ. അപ്പോൾ ഇത് കുറഞ്ഞ നേരം കണ്ട് പാറ പൊട്ടിക്കുന്ന വർക്കുകൾ താഴെ നമുക്ക് കാണാം. എസ്കോട്ട് റോക്കി അത് ഉപയോഗിച്ചത് പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. പില്ലറിൻ്റെ ഹൈറ്റൊക്കെയാണ് ഇനിയും കൂടി നമ്മുടെ ആ കാണുന്ന road, ആദ്യത്തെ റോഡിൻ്റെ ഹൈറ്റിലേക്ക് വരുമ്പോൾ ഏകദേശം 30-35 മീറ്ററിലേക്ക് വലിയ പില്ലറുകളായിരിക്കും നമ്മുടെ വട്ടപ്പാറ ആദ്യത്തെ റോഡിന് ഒപ്പിച്ച് വരുമ്പോൾ കേട്ടോ. അതിപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗത്ത് കയറിയിട്ട് ഞാൻ കാണിച്ചു തരാം ഇവിടുത്തെ ഈ പാറ പൊട്ടിക്കുന്ന വർക്കുകളും അതുപോലെ അവിടുന്ന് അങ്ങോട്ടുള്ള ആ കുന്നിന് മുകളിലേക്ക് ഈ പാലത്തിൻ്റെ ബാക്കി വരുന്ന പില്ലറും പീർ ക്യാപ്പിൻ്റെ വർക്ക് കഴിഞ്ഞ ഏരിയയൊക്കെ സാധാരണ നമ്മളിവിടെ എത്തുമ്പോൾ 2 പ്രാവശ്യമായിട്ട് നമ്മൾ പൊടിയിൽ കുടുങ്ങിയിട്ടുണ്ട്. ഇന്നും അതന്നെ അവസ്ഥ. ഏതായാലും നമ്മൾ സെയിൽ മാറി നിൽക്കുകയാണ്. ഇനി നമുക്ക് കയറിപ്പോയി നോക്കാം. അതിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചകളൊക്കെ കണ്ട് വീഡിയോ നമുക്കവിടെ വൈൻഡപ്പ് ചെയ്യാം. നമ്മൾ വട്ടപ്പാറ റോഡിൻ്റെ ഇവിടെ എത്തിട്ടോ. ഇവിടൊക്കെ പില്ലറുകൾ ഉയർന്നു വന്നത് കാണാം. അതുപോലെ പിയറിൻ്റെ വർക്ക് കഴിഞ്ഞ ഏരിയ കാണാം. വട്ടപ്പാറ പാലത്തിൻ്റെ തുടക്കം ഇവിടെ നിന്ന് അങ്ങോട്ട് ഊണിയൽ പാലം ആ ഭാഗത്തേക്ക് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഇവിടൊക്കെ പില്ലറിൻ്റെ വർക്കുകൾ ഉയർന്നു വന്നിട്ടുള്ള ഇനി പിയറിൻ്റെ വർക്കുകൾ നടക്കാനുണ്ട്. അപ്പോൾ ഈ വാഹനങ്ങളൊക്കെ കൂടെ നിർത്തിയ ഏരിയ ഉണ്ടല്ലോ, അവിടെ നിന്ന് അങ്ങോട്ടാണ് ഇനി പാലം ഉയർന്ന് പോവുക. അപ്പോൾ അടിഭാഗത്തൂടെ വളാഞ്ചേരി ഭാഗത്തേക്ക് ഇനി വാഹനങ്ങൾക്ക് പോകാൻ പറ്റും. നമ്മൾ അതിൻ്റെ മുകളിൽ നിന്നുള്ള വട്ടപ്പാറ പുതിയ പാലത്തിൻ്റെ ഏരിയക്കുള്ള കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പില്ലറുകളൊക്കെ ഉയർന്ന അതിമനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. ഇതിൻ്റെ പിയറിൻ്റെ വർക്കുകളും നമ്മൾ കാവുമ്പുറം ആ ഭാഗത്ത് നിന്ന് ഗർഡറിൽ വെച്ച് വന്ന ഏരിയയിൽ നിന്ന് വീണ്ടും ഇതിനോട് പിച്ചുയർന്ന് നമ്മൾ നിൽക്കുന്ന ഇവിടുത്തെ ഈ പില്ലറിനോട് ടച്ചായി വരുന്നതോടെ കേരളത്തിലെ ഏറ്റവും വലിയ വയഡക്റ്റ് പാലത്തിൻ്റെ വർക്കിൻ്റെ ഉദ്ഘാടന ചടങ്ങുകളും വാഹനങ്ങൾ ഓടിത്തുടങ്ങുന്ന രീതിയിലേക്കുള്ള ഒരു കാഴ്ചകൾക്ക് ഇനി അത്ര നീണ്ടുപോകാൻ സാധ്യതകളില്ല. പെട്ടെന്നെല്ലാം വളരെ തകതിയിൽ നടക്കും. ആ പില്ലറുള്ള പാറ പൊട്ടിച്ച് മാറ്റുന്ന വർക്കുകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ വട്ടപ്പാറയുടെ പുതിയൊരു അപ്ഡേഷൻ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലൊക്കെയുള്ള പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.